കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിജിൽ ലഹരി മരുന്ന് കുത്തിവച്ചതിനെ തുടർന്ന് മരിച്ച ശേഷം ചതുപ്പിൽ താഴ്ത്തിയെന്ന വെളിപ്പെടുത്തലിൽ ഇന്നും തെളിവെടുപ്പ് തുടരും. കോഴിക്കോട് സരോവരം തണ്ണീർത്തടത്തിന് സമീപത്തെ ചതുപ്പിലാണ് പോലീസ് പരിശോധന നടത്തുക. ഫോറൻസിക് വിദഗ്ധരുടെയും റവന്യൂ അധികൃതരുടെയും മേൽനോട്ടത്തിലാണ് പ്രതികളായ കെ കെ നിഖിലിനെയും ചെന്നിയാമ്പൊയിൽ ദീപേഷിനെയും സ്ഥലത്തെത്തിച്ച് പരിശോധന നടത്തുക. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, തെളിവെടുപ്പ് ഇന്നും തുടരാനാണ് പോലീസിന്റെ തീരുമാനം. എപ്പോഴേക്കായിരിക്കും തെളിവെടുപ്പ് നടക്കുക? അതുപോലെ തന്നെ പരിശോധന ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
കാർത്തു, പരിശോധന രാവിലെ 10 മണിക്കാണ് ആരംഭിക്കുക. പ്രതികളെയെല്ലാം തന്നെ സ്ഥലത്തെത്തിച്ച് അതിനുശേഷമാണ് സരോവരം ബയോ പാർക്കിന് സമീപത്തെ സരോവരം തണ്ണീർത്തടത്തിന് ഉള്ളിലുള്ള ചതുപ്പിലാണ്, കണ്ടൽക്കാടുകൾക്കിടയിലുള്ള ചതുപ്പിലാണ് ഈ വിജിലിന്റെ മൃതദേഹം ഇവർ കുഴിച്ചു മൂടിയിരുന്നത്. 8 മാസം മുൻപ് ഇവർ തുറന്നെടുത്തു, അസ്ഥികൾ കടലിലൊഴുക്കി എന്നൊക്കെ മൊഴിയിലുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും പോലീസ് മുഖവിലക്കെടുക്കാത്ത സാഹചര്യത്തിൽ ഇന്ന് ഏറ്റവും നിർണായകമായ തെളിവെടുപ്പാണ് നടക്കുന്നത്. ആ തെളിവെടുപ്പ് രാവിലെ 10 മണിയോടുകൂടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ KR രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടക്കുക. ഇതിന് മേൽനോട്ടം വഹിക്കാൻ തഹസിൽദാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടാകും, ഫോറൻസിക് വിദഗ്ധർ, സയന്റിഫിക് വിദഗ്ധർ, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. പൂർണ്ണമായും ആ ഭാഗത്തെ വെള്ളം വറ്റിച്ച് വേണം ഇവിടെ പരിശോധന നടത്താൻ. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ, അത്തരം പ്രക്രിയകളെല്ലാം തന്നെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ശക്തമായ രീതിയിലുള്ള ഒരു പരിശോധന തന്നെയാണ് നടക്കുക. അവിടെ ഇന്നലെ ഈ പ്രതി KK നിഖിലുമായും ഒപ്പം തന്നെ ദീപേഷുമായും തെളിവെടുപ്പ് നടത്തിയിരുന്നു. കല്ലായി റെയിൽവേ സ്റ്റേഷനിലാണ് ഒന്നാം പ്രതിയായിട്ടുള്ള KK നിഖിലിനെ എത്തിച്ച് ഈ ബൈക്ക്, വിജിൽ ഉപയോഗിച്ചിരുന്ന ബൈക്ക് കണ്ടെത്തിയത്. അത് കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം തന്നെ മറ്റിടങ്ങളിൽ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി സരോവരത്തെല്ലാം തന്നെ ഇവരെ കൊണ്ടുവന്നിരുന്നു. ഈ സ്ഥലം ഏകദേശം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. ആ സ്ഥലം, ഇവർ കാണിച്ചു കൊടുത്ത സ്ഥലം, അവിടെയാണ് ആദ്യം തെരച്ചിൽ നടത്തുക, പരിശോധന നടത്തുക, കുഴിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, വെള്ളം വറ്റിച്ച് കുഴിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കുക. രാവിലെ 10 മണിയോടുകൂടിയായിരിക്കും ഇതിന്റെ നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുക. ഈ പ്രതികളെ 7 ദിവസത്തേക്ക് ആയിരുന്നു ഇന്നലെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതി ഇവരെ 3 ദിവസം മാത്രമാണ് കസ്റ്റഡിയിലേക്ക് നൽകിയിട്ടുള്ളത്. നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. കസ്റ്റഡി കാലാവധി അവസാനിച്ചു കഴിഞ്ഞാലും നിലവിൽ കസ്റ്റഡിയിലുള്ള 2 പ്രതികളെയും വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. കാരണം വിശദമായ പരിശോധന, തെളിവെടുപ്പ്, ചോദ്യം ചെയ്യൽ തുടങ്ങിയവ ഈ കേസിൽ അനിവാര്യമാണ്. നിരവധി ദുരൂഹതകളുടെ ചുരുൾ ഇനിയും അഴിയേണ്ടതുണ്ട്. അതിനായുള്ള ഒരു കൃത്യമായ ഒരു പരിശ്രമമാണ് അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. കാർത്തു.
ശരി, കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിജിൽ ലഹരി മരുന്ന് കുത്തിവച്ചതിനെ തുടർന്ന് മരിച്ച ശേഷം ചതുപ്പിൽ താഴ്ത്തിയെന്ന വെളിപ്പെടുത്തലിൽ ഇന്നും തെളിവെടുപ്പ് തുടരും. കോഴിക്കോട് സരോവരം തണ്ണീർത്തടത്തിന് സമീപത്തെ ചതുപ്പിലാണ് പോലീസ് പരിശോധന നടത്തുക. ഫോറൻസിക് വിദഗ്ധരുടെയും റവന്യൂ അധികൃതരുടെയും മേൽനോട്ടത്തിലാണ് പ്രതികളുമായുള്ള പരിശോധന നടക്കുക. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.